Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഴയൊന്നുമില്ല, വെയിലൊക്കെയാണ്. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു മഴ വന്ന് പെയ്ത് അങ്ങ് പോവാണ്. ആ, അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം മഴയൊക്കെ ചെറുതായിട്ട് കുറഞ്ഞു. പിന്നെ രാവിലെ ആകുമ്പോൾ നമ്മൾ സ്കൂൾ കുട്ടികൾ ബാഗൊക്കെ എടുത്ത് ആ, സ്കൂളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ബാഗ് കുറവാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ ഓട്ടോറിക്ഷക്കൊക്കെയാണ് പോകുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ബാഗിൽ പോകുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് മദ്രസയും കൂടെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ആറരക്ക് മദ്രസയിൽ പോകണം. അപ്പോൾ അഞ്ച് മണിക്ക് നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് കുളിച്ച് ഫ്രഷായി മദ്രസയിലേക്ക്, മദ്രസയിൽ ആറരയൊക്കെ ആകുമ്പോഴത്തേന് എത്തി. അവിടുന്ന് മദ്രസയിൽ എട്ട് എട്ടരയ്ക്ക് ആകുമ്പോൾ വിടും തോന്നുന്നു. എട്ടരയ്ക്ക് വിട്ട് അവിടുന്ന് വീട്ടിലോട്ട് ഓടി വന്ന് വീട്ടിൽ വന്ന് ഭക്ഷണം പടപട കഴിച്ച് ഡ്രസ്സൊക്കെ പിന്നെ യൂണിഫോമൊക്കെ ഇട്ട് പിന്നെ ബാഗൊക്കെ എടുത്ത് ഒറ്റ ഓട്ടമാണ്. അപ്പത്തിന് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനും ബെല്ലടിക്കുക. അപ്പോൾ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് മുന്നേ തന്നെ സ്കൂളിലെത്തണം. അങ്ങനെ ഓടിക്കതച്ച് ഞങ്ങൾ ഞാൻ ചെറിയൊരു ഷോട്ട് കുറച്ച് നടന്നിട്ടുള്ളൂ. എൻ്റെയൊക്കെ കൂട്ടുകാർ വരുന്ന ഓട്ടമല പുലിക്കടവ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദൂരമാണ്. ഒരു സ്കൂളിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ മിനിമം നടന്നിട്ടേ വരിക. നാല് അഞ്ച് കിലോമീറ്ററൊക്കെ നടന്നിട്ടേ വരിക രാവിലെ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പോലും പറഞ്ഞാൽ അവരെല്ലാം ബസ്സായി, കാറായി, ബൈക്കായി. ഞങ്ങൾ വീടിന് മുന്നിൽ ഇപ്പോൾ സ്കൂൾ ബസ്സൊക്കെ പോകുന്നത്, രണ്ട് മൂന്ന് സ്കൂൾ ബസ് പോകുന്നുണ്ട്. പനത്തിരിക്കുണ്ട്, പിന്നെ ചെറുപനത്തിരിക്കുണ്ട്. അങ്ങനെ സ്കൂൾ ബസ്സിലാണ് കുട്ടികൾ പോകുന്നത്. നടക്കുന്നതൊക്കെ ഭയങ്കര കുറവാണ്. പണ്ട് ഞങ്ങൾ നമ്മളൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോണ്ടല്ലോ എല്ലാവരും ഒന്നിച്ച് റോഡിൻ്റെ രണ്ട് സൈഡിലൂടെ നടന്നിട്ട് പോകുമ്പോൾ ഭയങ്കര രസമാണ്. മഴയും എല്ലാവരും കുടയൊക്കെ പിടിച്ച് മഴയത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഭയങ്കര വൈബാണ്. അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തായാലും മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഗൈസ്, ഞാൻ പറയാൻ വന്ന കാര്യം അതൊന്നുമല്ല. ഞാൻ പറയാൻ വന്നൊരു സ്പെഷ്യൽ കാര്യമാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ കാലൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒന്ന് സ്ലിപ്പായിട്ട് പുള്ളിക്കാരി വീണു. നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മാനോട് ചോദിക്കാം. അപ്പം എനിക്ക് തോന്നുന്നു സിറ്റി ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. സിറ്റി ഹോസ്പിറ്റലിൽ ഇപ്പം നമ്മൾ സ്ഥിരം പോയി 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 നമ്മളവിടെ പോകുന്ന സമയത്ത് ഉമ്മ ഉമ്മാക്ക് പരിചയക്കാരൊക്കെ ആയി. നമ്മൾ ഇപ്പം എത്ര വർഷം പോയി?
നമ്മളോ?
ആ
ഇപ്പം
കുറേ പ്രാവശ്യം പോയി, എണ്ണാനൊന്നും പറ്റൂല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഈ അഞ്ച് പ്രാവശ്യം ഒന്നല്ല, ആ ഈ കയ്യിൻ്റെ തന്നെ കാണിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം വരെ പോയല്ലേ, കാലിൻ്റെ രണ്ടാമത്തെ, ഇപ്പം മൂന്നാമത്തെ, ആ കുറേ പ്രാവശ്യം പോയി.
ഇപ്പം അഞ്ചു പ്രാവശ്യം. ആ അഞ്ചാമത്തെ അത് അങ്ങനെ ആ അങ്ങനെ
ഇപ്പോൾ മുട്ടിൻ്റെ മുട്ടിൻ്റെ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം മുട്ടിൻ്റെ വീണു. പിന്നെ കാലിൻ്റെ അസ്ഥി പൊട്ടി, കൈയിൻ്റെ അസ്ഥി പൊട്ടി, അങ്ങനെ.
കയ്യിലെ ഇത് കൈ
ആ കയ്യിൻ്റെ ഈ വലത്തെ കൈ ആ കഴിഞ്ഞ എൻ്റെ വീഡിയോ ഷോർട്സ് ഇട്ടില്ലായിരുന്നു, അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു ചെറിയതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് പൊട്ടി ഒരു മാസം കഴിയുമ്പോഴത്തേനും വീണിട്ട് അടുത്ത കാലിൻ്റെ ചെറു കാലിന് ചെറിയ ഫ്രാക്ചർ ആയിട്ടുണ്ട്. എന്ത് പറ്റി, എങ്ങനെയാണ് വീണത്?
അടുക്കളയിൽ കാല് മുടിഞ്ഞത്.
ഈ മഴക്കാലമൊക്കെ ആവുന്ന സമയത്തെ.
മഴ വെള്ളമൊന്നും ഇല്ലായിരുന്നു. അതിപ്പം ഇങ്ങനെ ഇപ്പം ആയിന്ന് നമ്മൾ അറിഞ്ഞു. ഒരാഴ്ച അതും വെച്ചോണ്ട് നടന്നില്ലേ വേഗം.
ആ അത് വീണ ശേഷം പുള്ളിക്കാരി കാലിന് വേദന ഉണ്ടായിരുന്നില്ല. അതായത് വേദനേൻ്റെ മരുന്ന് ഓൾറെഡി കഴിക്കുന്നുണ്ടായിരുന്നു. ഈ കൈ പൊട്ടിയപ്പോൾ വേദനേൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ബില്ലും കൊണ്ട് പോയിട്ട് ഈ മരുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വേദനേൻ്റെ മരുന്ന് കഴിച്ചു, അപ്പം പെയിൻ ഉണ്ടായിരുന്നില്ല, പൊട്ടൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് നടക്കുമായിരുന്നു. പക്ഷെ നീരുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്ന സമയത്ത് നീര് കണ്ടിട്ട് എന്തായാലും ഒന്ന് കൊണ്ട് കാണിച്ചേക്കാന്ന് പറഞ്ഞു. ചുമ്മാ സിറ്റി ഹോസ്പിറ്റലിൽ വരെ പോയി. അവിടെ നിന്ന് എക്സ്റേ എടുത്ത് എക്സ്റേ എടുത്ത് നോക്കുമ്പോഴാണ് പറഞ്ഞത് ചെറിയൊരു പൊട്ടലുണ്ടെന്ന്. അങ്ങനെ എത്ര ദിവസത്തേക്ക് ഇടാൻ വേണ്ടി പറഞ്ഞത്?
ആദ്യം ആദ്യം പതിമൂന്ന് ദിവസത്തേക്ക്, പിന്നെ ഇരുപത്തിമൂന്ന് ദിവസം, എല്ലാം കൂടെ നാൽപ്പത് ദിവസം.
പതിനഞ്ചോ? ആദ്യം പതിമൂന്ന് ദിവസത്തേക്ക് പ്ലാസ്റ്റർ ഇട്ട് കൊടുത്ത്, അത് പിന്നെ ഇരുപത്തി മൂന്ന് ദിവസം. കാലൊന്നും ചവിട്ടി നടക്കില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അത് കാല് ചവിട്ടി നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ മറ്റേ ഇത് പൊട്ടും, നമ്മളെ ആ വൈറ്റ് സാധനം ഉണ്ടല്ലോ പ്ലാസ്റ്റർ, ആ സാധനം പൊട്ടും. അതുകൊണ്ട് അത് കാല് ചവിട്ടി നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ വടിയൊക്കെ ഉണ്ട് കുത്തി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അഴിക്കാൻ വേണ്ടി പോകും. അത് ഈ എനിക്കൊന്ന് അടുക്കളയിൽ സ്ലിപ്പായിട്ട് വീണതാണ്, വെള്ളമൊന്നും കാണാതെ വെള്ളത്തിൽ ചവിട്ടി ചവിട്ടി. അതിന് കുറച്ച് നാൾ മുന്നേ ഒരു രണ്ട് രണ്ട് മൂന്നാഴ്ച നാലാഴ്ച മുന്നേ കയ്യിൻ്റെ അതുപോലെ വീടിൻ്റെ അവിടെ സ്ലിപ്പായി വീണിട്ട് അത് പായലില്ല, നമ്മൾ ഈ ടാങ്കിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടല്ലോ, ടാങ്കിൽ നിന്ന് വെള്ളം വീഴുന്ന പായലിൽ സ്ലിപ്പായി വീണിട്ട് കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൈ കൊണ്ട് കാണിച്ച് അതൊരു പത്ത് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം കൈ വെച്ചോണ്ടിരുന്നു. എന്നിട്ട് അത് അഴിച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് കാലിൽ വന്നത്. അപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പോകുമ്പോൾ ആൾക്കാരൊക്കെ സിസ്റ്റർമാർക്കൊക്കെ പരിചയക്കാരായി. അപ്പോൾ നമ്മുടെ യൂട്യൂബറിനേക്കാൾ അപ്പുറത്തേക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ സ്ഥിരം ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ പരിചയക്കാരാവില്ലേ, അതുപോലെ ഹോസ്പിറ്റലിലേക്ക് സ്ഥിരമായിട്ട് പോകുമ്പോൾ പരിചയക്കാരായി. എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല ഇപ്പം ഇപ്പം റോട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ ഇങ്ങനെ കൈ കൈക്ക് എങ്ങനെയുണ്ട്, കൈ കുഴപ്പമില്ല കാലാന്ന് പറയും. ഇന്ന് മില്ലിലെ ചേട്ടൻ മില്ലിൽ പോയപ്പം കൈ കുറവുണ്ടോ? ഞാൻ പറഞ്ഞു കൈ കുറഞ്ഞു, കാലിപ്പം അയ്യോ ഇതെന്താ ഇങ്ങനെയെന്ന്. നമ്മളാ ഇപ്പൊ കാലായിട്ട് ഇരിക്കുവാന്ന് പറഞ്ഞു.
ആ അവര് കാണുന്ന സമയത്ത് കയ്യായിരുന്നല്ലോ. ആ ഇടക്കിടക്ക് എല്ലാവരും വന്നിട്ട് ചോദിക്കും കൈക്ക് എങ്ങനെയാണെന്ന് ചോദിക്കും. കൈക്ക് അപ്പത്തേനും കൈ അഴിച്ചു, അപ്പത്തേനും കാലിനായി.
അതെ
ഒന്നിന് പുറകെ ഒന്നായി. അത് ഈ ഒന്നാ മുട്ടിന് വിലക്കുറവുണ്ട് ഉമ്മാൻ്റെ വീണിട്ട്, നമ്മൾ അന്ന് കണ്ടില്ലായിരുന്നു. അപ്പോൾ ആ വീഴ്ചയിൽ മുട്ടിന് വിലക്കുറവുണ്ട്. അപ്പോൾ അത് എന്താ പറയണ്ട, അത് വെച്ച് നടന്നിട്ടാകുമ്പോൾ ഈ പെട്ടെന്ന് സ്ലിപ്പായി പോകുന്നു. നമ്മുടെ ടൈൽസും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് സ്ലിപ്പായി പോകും. അങ്ങനെ വീഴുന്നതാണ്. ഈ ചെറിയ ഇപ്പോൾ ചരലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചവിട്ടുമ്പോൾ അങ്ങനെ വീഴും. അപ്പോൾ ബലക്കുറവുള്ളത് കൊണ്ടാണ്. പിന്നെ
ആശുപത്രി പോയാലും ഡോക്ടർമാർ ചിരിക്കുക കാണുമ്പോൾ അവർക്ക് തന്നെ തമാശായി. എന്നാ ചെയ്യാൻ പറ്റും?
പിന്നെ അത് അറിഞ്ഞുകൊണ്ട് വീഴുന്നതല്ലല്ലോ.
നമ്മൾ അറിഞ്ഞുകൊണ്ട് വീഴുന്നല്ലോ.
ആ.
കാല് തെന്നിപ്പോയി വീണ വീണ് അപ്പൊ ആഷ്നായി അജ്മലും ഉണ്ടായിരുന്നു ഇവിടെ വീണപ്പോ. അന്നേരം അവര് നാട്ടിൽ പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോഴാ വീണത്. എന്നിട്ട് പിന്നെ ഇവര് പോ പോകണില്ല. ഞാൻ എൻ്റെ വീഴ്ചയും കണ്ട് ഞാൻ പറഞ്ഞ സാരമില്ല പൊക്കോന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു, പൊക്കോ നിൽക്കണ്ടെന്നും പറഞ്ഞു. അവരെന്തോ അർജന്റായിട്ട് പോകാൻ വേണ്ടി ആ ഇത് വീഡിയോ പിടിക്കാനാണ് തൊടുപുഴ, അത് കളയണ്ട ആ പൊക്കോന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പോയി അജ്മീർ പോയി വേദനയുടെ ഗുളികയൊക്കെ മേടിച്ചു തന്നു. ഒത്തിരി വിളിച്ചു ആശുപത്രി പോയി. ഞാൻ പറഞ്ഞു വേണ്ട, അവന് കുഴപ്പമില്ല, കുഴമ്പൊക്കെ തേച്ചാൽ മാറുമെന്നല്ലേ വിചാരിച്ചേ.
അല്ല, അന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇല്ലായിരുന്നു ഒരാഴ്ച.
ചെറിയ ഏഹ്, സാധാരണ നമ്മൾ വീഴുന്ന, അതായത് സാധാരണ വീണ് കഴിഞ്ഞാൽ മുട്ടിനാണ് പ്രശ്നം വരിക ഉമ്മാൻ്റെ.
അതെ, ആ മുട്ടിന് കുഴപ്പമില്ലായിരുന്നു.
ആ മുട്ടിന് കുഴപ്പമില്ലായിരുന്നു, മുട്ടിന് നീരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ കാലിൻ്റെ നമ്മുടെ ഈ ഈ കണ്ണുണ്ടല്ലോ, ഇവിടെയാണ് ഈ കാലിൻ്റെ ഈ ഒരു ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ നമ്മളെ ഇവിടെ ഇവിടെ ആദ്യം ഇവിടെ ഇവിടെ അപ്പോൾ അതിൻ്റെ നേരെ അവിടെ അങ്ങനെയാണ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്.
കാലിൻ്റെ കണ്ണ, ആ കാലിൻ്റെ കണ്ണയ്ക്ക്. അതെ, അത് ഈ ചവിട്ടി നടന്നുകൊണ്ട് ഞാൻ കെട്ടി വെച്ചത്.
ഈ കാലിന് മടങ്ങിപ്പോവില്ലേ, അങ്ങനെ മടങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോർമലി അങ്ങനെ പ്രശ്നം ഉണ്ടാവാത്തതാണ്. അപ്പം അപ്പം മുട്ടിന് പ്രശ്നമില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ വേദനേൻ്റെ മരുന്നും കൂടി കഴിച്ചിട്ടാകുമ്പോഴേ നമുക്ക് ഈ ഇപ്പോൾ അസ്ഥിയൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദന ഉണ്ടാവില്ല, അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ വലിയ പറയാൻ മാത്രം വലിയൊരു പൊട്ടലില്ല, ചെറിയൊരു ക്രാക്ക് എന്തോ ഉള്ളൂ. അപ്പോൾ അത് ക്രാക്ക് വെച്ച് ആ ക്രാക്ക് വെച്ച് പ്രശ്നം എന്താ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഈ ക്രാക്ക് വെച്ച് നടന്നിട്ടാകുമ്പോൾ ആ നടന്നിട്ടാകുമ്പോൾ കുറച്ച് കൂടുതലായി പൈസ.
അത്രയേ ഉള്ളൂ. നടന്നു നടന്നു അതും അഞ്ചെട്ട് ദിവസം നടന്നില്ലേ.
ആ അപ്പം ഞാൻ മറ്റേ മലപ്പുറത്ത് നിന്ന് മറ്റേ വന്ന ശേഷം ഈ നീരുണ്ടായിരുന്നു, നീര് കുറയുന്നേ ഇല്ല. അപ്പം എന്തായാലും വെറുതെ ഇരിക്കല്ലോ, എന്നാൽ പിന്നെ പോവാന്ന് പറഞ്ഞ് ഞാനങ്ങനെ പോയി നോക്കുന്ന സമയത്താണ് ആ, ഇത് കാണുന്നത്. കാരണം എൻ്റെ എൻ്റെ ഒരു വിരൽ, ഈ വിരൽ പൊട്ടിച്ചപ്പോഴേ ഈ വിരൽ ഒടിഞ്ഞ ഒരു വളവുണ്ടല്ലോ, അപ്പോൾ ഈ വിരലും അതുപോലെ തന്നെയായിരുന്നു, ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. അപ്പം ഞാനിത് കാര്യമാക്കാണ്ട് ഞാനും വെച്ചോണ്ടിരുന്ന് കുറേ നാൾ കഴിഞ്ഞിട്ടാകുമ്പോൾ നീരുണ്ടായിരുന്നു. നീര് കുറയാത്തപ്പോൾ ഞാൻ പോയി കൊണ്ട് കാണിക്കുമ്പോഴാണ് ഇതിന് ചെറിയ പൊട്ടലുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. എന്തായാലും ചുമ്മാ പോയി നോക്കാന്നാണ്, എന്തായാലും അവിടെ വരെ കാഞ്ഞങ്ങാട് വരെ പോകാൻ ചിലവല്ലുള്ളൂ. അങ്ങനെ പോയി നോക്കാന്ന് പറഞ്ഞ് പോകുമ്പോൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ പൊട്ടലുണ്ട്. അപ്പം പിന്നെ ഒരു പതിമൂന്ന് ദിവസത്തേക്ക് കെട്ടിക്കൊടുത്തു. ഒന്നായി ഹോ അല്ല വൈറ്റ് തന്നെ ഇട്ടത്, പ്ലാസ്റ്റർ തന്നെ ഇട്ടത്.
അത് ബാൻഡേജ് ചുറ്റി വിട്ടെ. അല്ല മറ്റേ ആ ഇത് തന്നെ ഇട്ടത്. പക്ഷെ ഇത്രയും കട്ടിയില്ലായിരുന്നു.
ഈ ഒന്നായി ആശുപത്രി പോവാത്ത ഈ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്, അപ്പോൾ പ്ലാസ്റ്റർ ചുറ്റി വിടും. അപ്പോൾ അതാകുമ്പോൾ ഈ വീട്ടിലുള്ളവർക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ഓ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഒന്നാമത് പണിയൊക്കെ എടുത്ത് നടക്കുന്നവരല്ലേ. അപ്പോൾ നമ്മളെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എവിടെയെങ്കിലും ബെഡിലോ കാര്യങ്ങൾ കിടക്കോ ഇരിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
ഇത് ഇരിക്കാൻ പറ്റും.
പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ ഇവർ ഫുൾ ടൈം ഉമ്മമാരൊക്കെ ആണെങ്കിലും നല്ല പണിയെടുത്ത് നടക്കുന്നവരായതുകൊണ്ട്, അങ്ങനെ ശീലിച്ച് വന്നവരായതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇപ്പോൾ കൈക്കാണെങ്കിലും കാലിനൊക്കെ ആണെങ്കിലും അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് പണിയെടുക്കാണ്ട് നടക്കാൻ.
കൈയൊടിഞ്ഞ കൈയൊടിഞ്ഞപ്പോഴും ഇതുപോലെ ഉം, ആ, അവിടെ ആരും ഇല്ലായിരുന്നു, പിള്ളേരൊന്നും ഇല്ലായിരുന്നു. പിന്നെ എല്ലാവരും വന്നു.
അപ്പോൾ കാണിക്കാൻ പോകാനായി ഇപ്പം ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കാണിക്കാൻ പോകണം എന്തായാലും. കാണിച്ചിട്ടാകുമ്പോൾ ഇപ്രാവശ്യം പോകുമ്പോഴത്തേനും പ്ലാസ്റ്റർ കട്ട് ചെയ്തിട്ട് നമ്മളെ ഈ മുട്ടിന് മാത്രം ബാൻഡേഡ് ഇട്ട് തരുന്ന പറഞ്ഞത്. ആ അതുണ്ട് ഇവിടെ ഉമ്മ സ്ഥിരമായിട്ട് ഇടുന്ന ബാൻഡേഡ് ഉണ്ട്. അപ്പം ഇപ്രാവശ്യം കൈക്കും കാലിനും മുട്ടിനും ലിഗമെൻറ്റിനും ഉള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരാശുപത്രി ആശുപത്രി തുടങ്ങാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ ഇപ്പോൾ. ഈ വാക്കർ, പിന്നെ സ്റ്റിക്ക്, പിന്നെ കാലിലിടുന്ന കാലിലിടുന്ന ഉറ ഉറകൾ പല സൈസിലുള്ള ഉറകളുണ്ട്.
ഉം. നല്ല സൈസുണ്ട്. വില കൂടിയത് മോ എത്ര ആ വലിയ വലിയ ഇത് അതുകൊണ്ട് നടക്കാൻ പറ്റണ്ടേ വീട്ടിൽ.
മൂവായിരത്തി അറുന്നൂറ്. അത് തൊട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എല്ലാ സാധനവും ഉണ്ട് ഹോസ്പിറ്റലിൽ.
എല്ലാം ഉണ്ട്.
ഈ ഹോസ്പിറ്റൽ കേസൊക്കെ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാ. അയ്യോ, ഒന്നാ മഴക്കാലത്ത് എന്നല്ല, എപ്പോൾ വന്നു കഴിഞ്ഞാലും ഈ ഫ്രാക്ചറൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, നല്ല എമൗണ്ടും വരും ബില്ല്. ഒരു പ്രാവശ്യം നമ്മൾ പോകുമ്പോഴത്തേനും മിനിമം ഫ്രാക്ചറൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു നാലായിരത്തിൻ്റെ അയ്യായിരത്തിൻ്റെ ഇടയ്ക്ക് ചെറിയ ഫ്രാക്ചറിന് വരും. എന്ത് കഴിഞ്ഞാൽ ഈ എക്സ്റേ എക്സ്റേ നാന്നൂറ്, പിന്നെ മരുന്ന്, പിന്നെ ഈ പ്ലാസ്റ്റർ ഇടുന്ന ചിലവ്, ഡോക്ടറിൻ്റെ ചിലവ്, മരുന്നിൻ്റെ ഫീസ്, പോകുന്ന വണ്ടിക്കൂലി, ഫുഡ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് നല്ല പൈസയാവും.
പിന്നെ നല്ല പൈസ.
അപ്പോൾ ഒന്നും പറയാനില്ല. പൈസ മാത്രമല്ല, പിന്നെ ഇതിൻ്റെ പ്രശ്നം ഈ വേദനയും കഴിച്ച് ഈ പത്ത് നാൽപ്പത് അമ്പത് ദിവസം അടങ്ങിയിരിക്കും.
ഓ അതാണ് പറ്റില്ലാത്ത.
പൈസ പിന്നെയും കുഴപ്പമില്ല, സെറ്റ് ചെയ്യാന്ന് വിചാരിക്കുക.
ഓ
പക്ഷേ ഇവർക്ക് ഈ എല്ലാവർക്കും, ഇവർക്ക് നല്ല നമുക്ക് എല്ലാവർക്കും ആയി കഴിഞ്ഞാൽ ഈ വേദനയും തേച്ച് ആ പിള്ളേരെ കാര്യമാണെങ്കിൽ വേറെ.
പിന്നെ പിള്ളേര് പിള്ളേര് പണിയെടുക്കുന്ന പകുതി പൈസ ആശുപത്രിയിൽ പോകും. ആശുപത്രി കൊടുക്കാൻ എല്ലാവരും ചോദിക്കും, ആ പിള്ളേർക്ക് പണിയാക്കി വെച്ചോന്ന് ചോദിക്കും.
അത് ഈ ഉമ്മ തൊഴിലുറപ്പിനും കൂടി ഉണ്ട്. തൊഴിലുറപ്പിനും കൂടി ഉള്ള സമയത്ത് ഭയങ്കര പേടിയാണ്. കാരണം ഞങ്ങളിപ്പോൾ ഞാനിപ്പോൾ എറണാകുളത്തോ ലീച്ച ഗൾഫിലോ അങ്ങനെ ഇപ്പോൾ ആഷ്ണയാണെങ്കിൽ അവിടെയാണ്. അപ്പോൾ അവിടെ ആഫി പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും സുഖമില്ല. അപ്പോൾ അങ്ങനെ വരാൻ സാധിച്ച സാഹചര്യത്തിൽ അവരിപ്പോൾ ഇവിടെ ഉമ്മ ഉപ്പായൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും വെറുതെ ഇരുന്ന് മടുക്കുന്ന സമയത്ത് തൊഴിലുറപ്പിന് പോകും.
ഇത് തൊഴിലുറപ്പിന് പോയപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, ഒറ്റ കുഴപ്പമില്ല, വീട്ടിലെത്തും.
ആ പക്ഷെ തൊഴിലുറപ്പ് തൊഴിലുറപ്പിന് പോകുമ്പോഴും പേടിയാണ്.
അതെന്നാന്നറിയില്ല.
കാരണം ഈ കാടിൻ്റെയും വള്ളീൻ്റെയും ചെടീൻ്റെയും ഒക്കെ ഇടയ്ക്ക് കൂടെ നടക്കുന്നത്. പക്ഷെ അവിടെയൊക്കെ പോയിട്ടാകുമ്പോൾ അവർ ഓക്കെ ആയിട്ട് വന്ന് ഇവിടെ എത്തുന്ന സമയത്ത് ഈ ടൈൽസിൽ നടക്കുമ്പോഴും ഈ ഇൻ്റർലോക്കിൽ നടക്കുമ്പോഴും, ഇൻ്റർലോക്കിൽ നേരത്തെ വീണെന്ന് പറഞ്ഞാൽ മറ്റേ പായലുണ്ടായിരുന്നു, പായൽ സ്ലിപ്പായിട്ട് അതിൽ വീണു.
ആ അതെ,
അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ വെള്ളമോ കാര്യങ്ങളോ എന്തോ.
വെള്ളമൊന്നുമില്ല. പിള്ളേരുണ്ട്, പിള്ളേർ രണ്ടുപേരും അഭി ഉണ്ടായിരുന്നു, നിധിമോളും ഉണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പോകാനൊരുങ്ങി. എന്നിട്ട് അഭി ചെയ്ത പണി എന്നാ, ഞാൻ വീണു എന്നറിഞ്ഞതേ അഭി നോക്കാനില്ല, അയലോക്കത്തിൽ ഓടിപ്പോയി. അയലോക്കത്തെ അവരെയും വിളിച്ചോണ്ട് വന്നിട്ട് ഞാൻ ചോദിച്ചു ഇതാര് പറഞ്ഞു, അത് അഭി ഓടി വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എപ്പോ അവിടെ എത്തിയ ആള് അമ്മച്ചി വീണു വേഗം വാന്നും പറഞ്ഞു. ഇവിടെ വരുമ്പോഴാണ് കണ്ടത്. പുള്ളി അതിനൊക്കെ നല്ല എന്നിട്ട് വടി കുത്തി കുത്തി നടക്കാണ്ടവരാ. ഇപ്പൊ ഉമ്മാനെ കണ്ട അമ്മുമ്മനെ പോലെയുണ്ട്.
ഇപ്പൊ അമ്മൂമ്മേനെ പോലെയുണ്ട് കണ്ടായിരുന്നു, വടി കുത്തി നടക്കണുണ്ട്.
അമ്മൂമ്മയായി,
ഞാൻ പറഞ്ഞു ആ അമ്മൂമ്മേനെ പോലെ ഉണ്ടെന്ന്. അവരുടെ കാര്യം
അമ്മൂമ്മല്ലേ.
പേടിച്ചു പോയി കൊച്ച്.
ഞാൻ എല്ലാവരും പേടിച്ചു. കാരണം വീഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി.
ആശയായി നല്ലോണം പേടിച്ചു.
ആ പിന്നെ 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 ശീലമായിപ്പോ എല്ലാവർക്കും വീഴ്ച
അതെ, ഇപ്പൊ എല്ലാവർക്കും വീഴുന്ന കേൾക്കുമ്പോൾ ചിരിയാ.
ശീലമായിപ്പോയി. ഫ്രാക്ചറും കാര്യങ്ങളൊക്കെ ആയതും ഹോസ്പിറ്റലിലെ കേസും പോക്കും വരവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ശീലമായിപ്പോയി. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പോയിട്ട് അഴിക്കും. അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാവും. പെരുന്നാൾക്ക് മുമ്പ് പോയിട്ട് എന്തായാലും അഴിക്കണം എന്ന് വിചാരിക്കാം. പെരുന്നാളിൻ്റെ മുമ്പാണ് പറഞ്ഞേക്കുന്ന ഡേറ്റ്. അതിന് മുമ്പ് പോയിട്ട് എന്തായാലും അഴിച്ചിട്ട് സെറ്റാവും.
പെരുന്നാള് ഏഴാം തീയതി പോകാനല്ലേ പറഞ്ഞ, ഏഴാം തീയതി പെരുന്നാളല്ലേ. എൻ്റെ അജ്മല് പറയും, അമ്മച്ചി ഉമ്മച്ചിയുടെയൊക്കെ പ്രായമാകുമ്പത്തേനും ഞാനൊക്കെ ഈ പ്രായമാകുമ്പത്തേനും എന്താവുമെന്ന്.
അത് നമ്മൾ നമ്മളാ ഈ പ്രായത്തിൻ്റെ മുമ്പേ നമ്മൾ വയസ്സന്മാരാവും.
ഇപ്പൊ
പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഫിസിക്കലി ഭയങ്കര ഡൗൺ ആവുന്നതാണ് ഇപ്രാ ഇങ്ങനത്തെ പോക്ക്.
ഭക്ഷണത്തിൻ്റെയാ,
തീർച്ചയായും.
ഭക്ഷണം കഴിക്കണതിൻ്റെ അത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേന്ന് പറഞ്ഞാൽ ഭക്ഷണം അതുപോലത്തെ ഭക്ഷണമല്ലേ, വിഷമില്ല ഒന്നുമില്ല.
ആ
വീട്ടിൽ ഉള്ള ഭക്ഷണങ്ങളേ ഉള്ളൂ, പുറത്തുനിന്നൊന്നുമില്ല, ഒരു കഴിക്കലുമില്ല.
അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം കേട്ടോ. എന്തായാലും ഇപ്പോൾ അടുത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഹോസ്പിറ്റലിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അപ്പോൾ അവിടെ തന്നെ ഉണ്ട്. നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയും ബൈ ബൈ.